മലനാടിൻ്റെ ഏറ്റവും മനോഹരമായ ഗ്രാമങ്ങളും മനുഷ്യരുമുള്ളിടത്തേക്ക് നാം നടത്തുന്ന ഏതൊരു യാത്രയും നമ്മെ നവീകരിക്കും. ഒടുങ്ങാത്ത തിരക്കുകളും സംഘർഷങ്ങളുമൊക്കെയായി ഓരോ ദിനവും കൊഴിഞ്ഞു പോകുമ്പോൾ ജീവിതത്തിൻ്റെ ഈ വരൾച്ചയിൽ നിന്നൊരു സ്വാതന്ത്ര്യത്തിന് ആരാണ് ആഗ്രഹിക്കാത്തത്? ഇടയ്ക്കെങ്കിലും അത്തരമൊരു മോഹമുദിച്ചാൽ ഒന്ന് പാലക്കാട് വരെ പോയി വരാം. സ്നേഹസമ്പന്നരായ മനുഷ്യരുടെയും കനിവൂറുന്ന പ്രകൃതിയുടെയും അടിത്തട്ടായ പാലക്കാട് ജില്ലയിലെ കൊല്ലംകോട്ടേക്കുള്ള യാത്രയാണ് ഇത്. കൃത്യമായി പറഞ്ഞാൽ സീതാർക്കുണ്ടിലേക്ക്. പാലക്കാട് ജില്ലയിൽ പ്രവേശിക്കുമ്പോഴേ പാലക്കാടൻ കാറ്റ് നമ്മെ എതിരേൽക്കും. ഇക്കഴിഞ്ഞ കാലവർഷത്തിൽ വെള്ളരിമേട് ഒന്ന് സന്ദർശിച്ചു വന്നതാണ്. തുലാവർഷത്തിലെ പാലക്കാട് കാണാനാണ് ഇക്കുറി യാത്ര ചെയ്തത്. അതിനാൽ പാലക്കാടിൻ്റെ പച്ചപ്പ് അസ്തമിച്ചിട്ടില്ല. കൊയ്ത്തു കഴിഞ്ഞതിനാൽ പാടങ്ങൾ ഉഴുതുമറിച്ചിട്ടുള്ളവ തന്നെ. അങ്ങിങ്ങായി ഇപ്പോഴും കൊയ്തുകൊണ്ടിരിക്കുന്നവരും ഞാറ് നടുന്നവരും നെല്ല് ചാക്കിലാക്കി കെട്ടുന്നവരുമുണ്ട്. വഴിയുടെ ഇരുവശവും ഇടതൂർന്ന പച്ചപ്പ്, അതിനിടയിൽ വിശാലമായ പാടശേഖരങ്ങൾ. Kollengode തൃശൂർ പാതയിൽ വെള്ളരിമേടിന് പോകുന്ന പാതയിലൂടെ തിരിഞ്ഞു പോയാൽ കാച്ചാങ്കുറിശി ക്ഷേത്രത്തിനരികിലെത്താം. അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ഹരിതഭംഗികൾക്കിടയിലൂടെ സഞ്ചരിക്കുക. ഇരുവശവും എത്ര മനോഹാരിതയാർന്ന കാഴ്ചകളാണെന്നോ. വീണ്ടും മുന്നോട്ട് പോകുമ്പോഴാണ് ചന്ദ്രേട്ടൻ്റെ ചായക്കടയും വലിയൊരു ആൽമരവും കരിങ്കൽ പീഠങ്ങളുമുള്ള ഒരു മുക്കോലയിൽ എത്തുന്നത്. യാത്ര തുടരുന്നു. ഒടുവിൽ താമരപ്പാടത്ത് എത്തുന്നു. താമരപ്പാടത്തിൻ്റെ കാഴ്ചകൾ പക്ഷെ ഞങ്ങൾക്ക് കാണാനായില്ല. ഋതുഭേദം താമരപ്പാടത്തെ ബാധിച്ചിരിക്കുന്നു.
അവിടെ നിന്നും വീണ്ടും യാത്ര തിരിച്ച് ഒടുവിൽ സീതാർകുണ്ടിലെത്തി. മനോഹരമായ ഒരു ഇക്കോ ടൂറിസം സെൻ്ററാണിത്. പാത്തുമ്മയുടെ കടയിൽ നിന്ന് ഒരു നാരങ്ങാ വെള്ളവും കഴിച്ച് ടൂറിസം സെൻ്ററിലെ ഫോറസ്റ്റ് ഓഫീസിലെത്തി. മുപ്പത് രൂപ പ്രവേശന ഫീസുണ്ട്. മാവുകൾ നിറഞ്ഞു നിൽക്കുന്ന തണലിലൂടെ സീതാർകുണ്ടിലേക്കുള്ള പടി കയറാം. അനവധ്യസുന്ദരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇടതുഭാഗത്ത് വലിയൊരു കോട്ട പോലെ നിരന്നു നിൽക്കുന്ന നെല്ലിയാമ്പതി മലനിരകൾ, അവയിലൂടെ ഊർന്നിറങ്ങുന്ന വെള്ളിക്കസമണിഞ്ഞ നീർച്ചാലുകൾ, വലതുഭാഗത്തുകൂടി ഒഴുകുന്ന സീതാർകുണ്ടിലെ സ്ഫടികജലം. നാം നിൽക്കുന്ന ഇടം നിത്യഹരിതമായ വനപ്രദേശമാണ്. സന്ദർശകരുടെ സംരക്ഷണാർത്ഥം ഇരുവശവും കമ്പിവേലി കെട്ടി പരിപാലിച്ചിട്ടുണ്ട്. വള്ളിപ്പടർപ്പുകൾ, കൂറ്റൻ പാറകൾ, പിന്നെ സീതാർകുണ്ടിലെ ജലപാതം, സ്നാനഘട്ടം, അങ്ങനെ കാഴ്ചകൾ അനവധിയാണ്.
രാമായണ കഥയുമായി ബന്ധപ്പെട്ടാണ് ഈ പരിസ്ഥിതി സൗന്ദര്യ കേന്ദ്രത്തിന് ഈ പേര് ലഭിച്ചത്. വനവാസകാലത്ത് രാമസീതാ ലക്ഷ്മണന്മാർ ഇവിടെ എത്തിയിരുന്നു എന്നും അന്ന് സീത സ്നാനം ചെയ്തത് ഇവിടെ ആയിരുന്നു എന്നും കഥ. ഇവിടെയുള്ള ഓരോ പാറക്കെട്ടും മനോഹരമാണ്. സീതാർകുണ്ടിൻ്റെ ഏറ്റവും മുകളിലേക്ക് കയറിപ്പോയാൽ അവിടെ നിന്നും വിശാലമായ കാഴ്ച നുകരാം. സീതാർകുണ്ടിലെ സ്ഫടിക സമാനമായ ജലരാശിയിൽ ഒന്നിറങ്ങിയാലോ, ജലപാതത്തിൻ്റെ ശൈത്യം ശരീരത്തിൽ പടർന്നു കയറും. എത്ര നേരം വേണമെങ്കിലും നമുക്കിവിടെ ചെലവഴിക്കാം. ഒഴിവു ദിവസങ്ങളിലാണ് എങ്കിൽ ഭക്ഷണം ലഭിക്കുന്ന കടകൾ ഇവിടെ ധാരാളമുണ്ട്. അല്ലാത്ത ദിനങ്ങളിൽ ഭക്ഷണം കൂടെ കരുതുന്നതാണ് നല്ലത്. ലഘുഭക്ഷണം മതിയെങ്കിൽ അതിനുള്ള സാധ്യതകൾ സീതാർകുണ്ടിലുണ്ട്. സീതാർകുണ്ടിലേക്കുള്ള യാത്രയിൽ അവിടെ എത്തിയതിന് ശേഷവും സഞ്ചാരികളെ ഏറ്റവും ആകർഷിക്കുന്നത് മലനിരകളുടെ കാഴ്ചകൾ തന്നെയാണ്. പച്ചയും നീലയും വർണ്ണങ്ങൾ അണിഞ്ഞ് അമ്പരചുംബികളായി നിൽക്കുന്ന സാനുനിരകൾ ആഹ്ലാദ ആദരങ്ങൾ കാഴ്ചക്കാർക്ക് പകർന്ന് തരാതിരിക്കില്ല. പ്രകൃതിയുടെ മടിത്തട്ടായതിനാൽ അതിൻ്റെ സംരക്ഷണം നമ്മുടെ കൂടി കടമയാണ്. അതിനാൽ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, കവറുകൾ എന്നിവ അവിടെ ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല. എത്രയോ കാലമായി അനവദ്യസുന്ദരമായി നിലകൊള്ളുന്ന ഈ വശ്യഭംഗി നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് മലിനമാകാതിരിക്കാൻ ശ്രദ്ധ വേണം.
ഏറ്റവും ചെലവ് കുറഞ്ഞതും എന്നാൽ ഒരുപാട് സംതൃപ്തി പകരുന്നതുമായ ഈ പാലക്കാടൻ യാത്ര മറക്കാനാകാത്ത ഒരു അനുഭവമാണ്, അനുഭൂതിയാണ്. ഇതുവരെ ഇവിടെ എത്തിച്ചേരാത്തവർ ഉണ്ട് എങ്കിൽ ഒന്ന് പോകണം, വൈകാതെ തന്നെ. പാലക്കാടൻ വെയിൽ കനക്കും മുമ്പ്, പച്ചപ്പെല്ലാം ഉണങ്ങി വരളും മുമ്പ്, ഉഷ്ണക്കാറ്റ് വീശി അടിക്കും മുമ്പ് വേഗം പോയി വരണേ. കാറ്റുപിടിച്ചാടുന്ന കരിമ്പനകളുടെ സംഗീതം നുകർന്ന് ഇനിയും കളങ്കപ്പെടാത്ത ഗ്രാമീണതയെ ഒന്ന് കണ്ടുവണങ്ങാം.